നമസ്കാരം. പാതിവില തട്ടിപ്പ് കേസിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയെന്ന് തന്നെയാണ് മൊഴി നൽകിയിരിക്കുന്നത് കസ്റ്റഡിയിലുള്ള പ്രതിയായിട്ടുള്ള അനന്തകൃഷ്ണൻ. കാരണം എറണാകുളം ജില്ലയിലെ ഒരു എം എൽ എ ഏഴ് ലക്ഷം രൂപ, ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ, സി പി I എമ്മിൻ്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയായ സി പി വർഗീസിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, കോട്ടയം എം പി ആയിട്ടുള്ള ഫ്രാൻസിസ് ജോർജിന് പത്ത് ലക്ഷം രൂപ. ഇതൊക്കെ കൈമാറി എന്ന് പറയപ്പെടുന്ന ഞങ്ങളല്ല കേട്ടോ, അനന്തകൃഷ്ണനാണ്. അനന്തകൃഷ്ണൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്. മൂവാറ്റുപുഴയിലെ യുവ കോൺഗ്രസ് നേതാവിന് അഞ്ച് ലക്ഷം രൂപ കൈവായ്പയായി നൽകിയെന്നുകൂടി ഒരു മൊഴിയുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന തെളിവെടുപ്പിന് ശേഷമായിരുന്നു അനന്തകൃഷ്ണൻ പോലീസിന് നിർണായകമായിട്ടുള്ള ഇത്തരത്തിലുള്ള മൊഴികൾ നൽകിയത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. മാത്യു കുഴൽനാടൻ എം എൽ എക്ക് പണം ബാങ്കിലേക്ക് നൽകാമെന്നാണ് പറഞ്ഞതെങ്കിലും പണമായി കൈമാറിയാൽ മതി എന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞതായി, അല്ലെങ്കിൽ മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടു എന്നാണ് അനന്തകൃഷ്ണന്റെ മൊഴി. ഒപ്പം തന്നെ ഇടുക്കിയുടെ എം എൽ എ, ഇടുക്കിയുടെ എം പി ഡീൻ കുര്യാക്കോസ്, ഡീൻ കുര്യാക്കോസിന് കൈമാറിയ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയിൽ പതിനഞ്ച് ലക്ഷം രൂപ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്കും ബാക്കി മുപ്പത് ലക്ഷം രൂപ വ്യക്തിപരമായും കൈമാറി എന്നുള്ളതാണ് മൊഴി. ഇനി സി പി I എമ്മിൻ്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള സി വി വർഗീസിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൈമാറിയതും മൊഴിയിൽ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. തങ്കമണി സർവീസ് സഹകരണ ബാങ്കിലേക്ക് പണം അയച്ചു എന്നാണ് ആ മൊഴിയിൽ പറയുന്നത്. കാരണം അവിടേക്ക് അയച്ചാൽ മറ്റാരുടെയെങ്കിലും പേരിൽ മാറ്റിയെടുക്കാമെന്ന് സി വി വർഗീസ് പറഞ്ഞു എന്നാണ് അനന്തകൃഷ്ണൻ്റെ മൊഴി. എന്നാൽ അനന്തകൃഷ്ണനിൽ നിന്ന് പണം കൈപ്പറ്റിയെന്നിട്ടുള്ള കൈപ്പറ്റിയെന്ന ആരോപണം സി പി I എമ്മിൻ്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയായുള്ള സി വി വർഗീസും ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള മാത്യു കുഴൽനാടനുമൊക്കെ നിഷേധിച്ചു കഴിഞ്ഞു. അനന്തകൃഷ്ണനുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടില്ല എന്നായിരുന്നു നേതാക്കളുടെയൊക്കെ പ്രതികരണം. എന്നാൽ ഈ പാതിവില തട്ടിപ്പ് കേസിൽ ഇനിയുമുണ്ട് ആൾക്കാർ. എൻ ജി ഒ കോൺഫെഡറേഷൻ മുൻ ചെയർമാനും സായിഗ്രാമിൻ്റെ ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാനുമായിട്ടുള്ള കെ എൻ ആനന്ദകുമാർ. ഈ ആനന്ദകുമാറിനെയും കോൺഫെഡറേഷൻ്റെ ബോർഡ് അംഗങ്ങളെയും ഒക്കെ പ്രതി ചേർക്കാനുള്ള നടപടികളിലേക്ക് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നു. രണ്ടായിരം എൻ ജി ഒകൾ അംഗങ്ങളായിട്ടുള്ള national N G O confederation, ആ കോൺഫെഡറേഷനിൽ പത്ത് ലക്ഷം ആളുകൾ ഉൾപ്പെടുന്ന പ്രസ്ഥാനമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ടായിരുന്നു മറ്റൊരു തട്ടിപ്പ്. രാജ്യത്തെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് നാലായിരത്തിലധികം സന്നദ്ധ സംഘടനകൾ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ട് എന്നായിരുന്നു പറഞ്ഞു തീർത്തത്. രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ സൊസൈറ്റികൾ, ട്രസ്റ്റുകൾ, കർഷക ഉൽപ്പാദക കമ്പനികൾ, ഇനി കർഷക ഉൽപ്പാദക സംഘങ്ങൾ, കൂടാതെ റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾ, സ്വയം സഹായ സംഘങ്ങൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, മനസ്സിലായില്ലേ, അത്തരത്തിലുള്ള സെക്ഷൻ എയ്റ്റ് കമ്പനികൾ, കോപ്പറേറ്റീവ് സൊസൈറ്റികൾ എന്നിവ ഈ കോൺഫെഡറേഷൻ്റെ ഭാഗമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഷീബ സുരേഷ്, ബീന സെബാസ്റ്റ്യൻ, ജയകുമാരൻ നായർ എന്നിവരാണ് ഈ പറയുന്ന ബോർഡ് അംഗങ്ങൾ എന്ന് പറയപ്പെടുന്നത്. അനന്തുവിൻ്റെ ബാങ്ക് രേഖകൾ എന്ന് പറയപ്പെടുന്ന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ ആനന്ദകുമാറാണ് എല്ലാ ജില്ലകളിലും എൻ ജി ഒ കോൺഫെഡറേഷൻ ജില്ലാ കമ്മിറ്റികൾ ഒക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് അനന്തകൃഷ്ണനെ പരിചയപ്പെടുത്തിയത് എന്നുള്ളതാണ് പ്രവർത്തകരടക്കം പറയുന്നത് എന്നുള്ളതാണ്. ഈ ഇരുചക്ര വാഹനങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടിട്ട് കമ്പനികളുമായിട്ട് കരാറിൽ ഒപ്പുവെച്ചത് തന്നെ ആനന്ദ്കുമാറാണ് എന്ന് പറയപ്പെടുന്നുണ്ട്.
പല ജില്ലകളിൽ നിന്നും പോലീസിന് ആനന്ദ്കുമാറിനെതിരെ ഇപ്പോൾ പരാതി ലഭിച്ചു എന്നാണ് വിവരം. പാലക്കാട് ജില്ലയിൽ മാത്രം ഏകദേശം മുന്നൂറിലധികം പരാതികൾ നൽകിയതായിട്ടുള്ള അറിവ് വരുന്നുണ്ട്. കൂടാതെ പണം കൈപ്പറ്റിയെന്ന് വ്യക്തമായതോടെ ആനന്ദ്കുമാറിൻ്റെ പങ്ക് അന്വേഷിക്കുന്നത് വളരെ വേഗത്തിലാക്കുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ ഈ സംഘടനയുടെ പരിപാടികൾക്ക് പ്രമുഖരെത്തിയ അല്ലെങ്കിൽ പ്രമുഖരായെത്തിയിട്ടുള്ള ആനന്ദ്കുമാറിൻ്റെ അറിവോടുകൂടിയാണ് അവരെത്തിയതെന്നുള്ളതാണ് വിവരം. തിരുവനന്തപുരത്ത് ആനന്ദ്കുമാറിനെതിരെ പോലീസിൽ പരാതി ഇപ്പോൾ ലഭിക്ക ലഭിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ananthkrishnan അല്ല ആനന്ദ്കുമാറാണ് തട്ടിപ്പിന് പിന്നിൽ എന്നുള്ള പരാതി കൂടി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. ananthkrishnan അഞ്ച് സ്ഥലങ്ങളിൽ ഭൂമി വാങ്ങിയിട്ടുണ്ട് എന്ന് കൂടി ഇപ്പോൾ ചില കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്. അതേസമയം അനന്തുവിൻ്റെ വാട്സപ്പ് ചാറ്റുകൾ, ഈ വാട്സപ്പ് ചാറ്റുകളൊക്കെ വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷമാണ് ചില കാര്യങ്ങൾ പൂർത്തീകരണത്തിലേക്ക് എത്തുക. എറണാകുളത്തെ ഒരു വില്ലയിൽ നിന്നും ഓഫീസിൽ നിന്നുമൊക്കെ രേഖകളടക്കം ഇപ്പോൾ കണ്ടെത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ കോൺഗ്രസിൻ്റെ ആണെങ്കിലും സി പി എമ്മിൻ്റെ ആണെങ്കിലും ഒപ്പം തന്നെ ബി ജെ പിയുടെ ആണെങ്കിലും നേതാക്കന്മാർ ഈ പാതിവില തട്ടിപ്പ് കേസിൽ രാഷ്ട്രീയ ഭേദമന്യേ ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഏഴ് ലക്ഷം വാങ്ങിയ ആളും നാൽപ്പത്തഞ്ച് ലക്ഷം വാങ്ങിയ ആളും ഒക്കെ കോൺഗ്രസ്സുകാരനാണെങ്കിലും ഇരുപത്തിയഞ്ച് ലക്ഷം വാങ്ങിയ വർഗീസ് സി പി എമ്മുകാരനാണ് എന്നറിയാമല്ലോ. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ananthkrishnan പറഞ്ഞ പോലെ എൻ രാധാകൃഷ്ണൻ അടക്കമുള്ള ബി ജെ പി നേതാക്കളുടെ ബന്ധമടക്കം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പാതിവില തട്ടിപ്പ് കേസിൽ യഥാർത്ഥത്തിൽ ആനന്ദ്കുമാറാണോ യഥാർത്ഥ തട്ടിപ്പ് വീരൻ, അതോ അനന്തകൃഷ്ണനാണോ യഥാർത്ഥ തട്ടിപ്പ് വീരൻ എന്ന് അറിയുവാൻ ഇനി ചില മണിക്കൂറുകൾ മാത്രം മതി എന്നുള്ളതാണ്.